മൊഡ്യൂൾ രണ്ട്, കഥാസാഹിത്യം. ഇവിടെ നമുക്ക് കാരൂർ നീലകണ്ഠപിള്ളയുടെ പൂവമ്പഴം എന്ന കഥയും കെ രേഖയുടെ വില്ലുവണ്ടി എന്ന കഥയും എൻ പി മുഹമ്മദ് രചിച്ച ദൈവത്തിൻ്റെ കണ്ണ് എന്ന നോവലും പഠിക്കാനുണ്ട്. വളരെ പ്രശസ്തമായ ഒരു ചെറുകഥയാണ് കാരൂരിൻ്റെ പൂവമ്പഴം. ഈ കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഞങ്ങളുടെ വീടിൻ്റെ തെക്കുകിഴക്കേത് ഒരു വലിയ ജന്മിയുടെ മനയാണ്. ഞങ്ങളവരെ ആശ്രയിച്ചും സേവിച്ചുമാണ് കഴിയുന്നത്. ഞങ്ങൾ പരസ്പരം ഉപകാരികളാണെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ ശരിയായിരിക്കും. അവർ യജമാനന്മാരും ഞങ്ങൾ ഭൃത്യരും. മനയ്ക്കൽ എന്തെങ്കിലും വിശേഷം ഉണ്ടായാൽ, പിറന്നാൾ, ഉണ്ണിയൂണ്, വേളി, പിണ്ടം എന്തെങ്കിലും, അന്ന് ഞങ്ങളുടെ വീട്ടിൽ തീ കത്തിച്ചിട്ട് ആവശ്യമില്ല. തിരുവാതിരയായാൽ മറ്റെവിടെ കൈകൊട്ടിക്കളി ഉണ്ടായാലും എൻ്റെ വീട്ടിലെ സ്ത്രീകൾ മനയ്ക്കലേ പോകൂ. ഈ കഥ തുടർന്ന് വികസിക്കുകയാണ്. വളരെയധികം ധ്വനിസാന്ദ്രമായി കാരൂർ ആവിഷ്കരിച്ച ഒരു കഥയാണ് പൂവമ്പഴം. അപ്പുവാണ് കഥയിലെ ആഖ്യാതാവ്. കഥ തുടങ്ങുമ്പോൾ സൂചിപ്പിച്ച പോലെ അപ്പുവിൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു മനയെ ആശ്രയിച്ചാണ് അവൻ്റെ കുടുംബം കഴിഞ്ഞു വരുന്നത്. ആ മനയിൽ അപ്പുവിൻ്റെ പ്രായത്തിലുള്ള ഒരു ഉണ്ണി ഉണ്ടായിരുന്നു. അവൻ മൂന്ന് കൊല്ലം മുമ്പ് മരിച്ചുപോയി. അവൻ്റെ അമ്മ ഇപ്പോൾ അവിടെ ഒറ്റയ്ക്കാണ്. അവരുടെ ഭർത്താവും മരിച്ചുപോയി. മകനും ഭർത്താവും മരിച്ച ഒരു വിധവ എന്ന നിലയ്ക്ക്, ആരോരുമില്ലാത്ത ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അപ്പുവിന് അവരോട് കാരുണ്യവും സഹതാപവും തോന്നി. അവരുടെ ഭൃത്യരായിരുന്ന കുടുംബമാണ് അപ്പുവിൻ്റേത്. അപ്പുവിനെ ആ മനയ്ക്കൽ വേറെ ആളുകളുണ്ടായിട്ടും ചെറിയ ജോലികൾക്ക്, ചെറിയ സഹായങ്ങൾക്ക് വേണ്ടി ആത്തേരമ്മ വിളിക്കാറുണ്ട്. അത് അപ്പുവിന് ചെറിയ അലോസരമുണ്ടാക്കുന്നു. അങ്ങനെ അവരെ ആശ്രയിച്ച് കഴിയേണ്ട നില വിട്ട് ഒരു ജോലി വാങ്ങി നല്ല നിലയിലെത്താൻ അപ്പുവിന് ആഗ്രഹമുണ്ട്. വാസ്തവത്തിൽ ഈ ആത്തേരമ്മയ്ക്ക് അപ്പുവിനോട് താല്പര്യം തോന്നുകയാണ്. അത് അപ്പു ചില സന്ദർഭങ്ങളിൽ മനസ്സിലാക്കുന്നുമുണ്ട്. യുവതിയായ ഒരു വിധവ സ്ത്രീക്ക് കൗമാരക്കാരനായ അപ്പുവിനോട് തോന്നുന്ന ലൈംഗിക താല്പര്യമാണ് ഈ കഥയുടെ കഥാതന്തു. ആത്തേരമ്മയോട് അവന് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു വിധവയോടുള്ള കരുതലും പരിഗണനയുമാണെങ്കിൽ അവനോട് ആത്തേരമ്മയ്ക്കുള്ളത് അവരുടെ സംസാരങ്ങളിലെല്ലാം ലൈംഗികാഭിലാഷങ്ങളുടെ ആവിഷ്കാരം കാണാം. ഈ ആവിഷ്കാരം കാരൂർ നിർവഹിച്ചിരിക്കുന്നത് വളരെയധികം ധ്വന്യാത്മകമായാണ്, വളരെ കൈയടക്കത്തോടെയാണ്. കൈയൊതുക്കം വന്ന കഥാകാരൻ്റെ ആഖ്യാനമാണ് പൂവമ്പഴം. ഒന്നും അധികമാവാതെ കൃത്യമായി ധ്വന്യാത്മകമായ സംഭാഷണങ്ങളിലൂടെ കാരൂർ ആവിഷ്കരിക്കുന്നുണ്ട്.
ഈ ധ്വന്യാത്മകതയില്ലെങ്കിൽ ഒരു പൈങ്കിളി കഥയായിട്ട് ഈ കഥ മാറുമായിരുന്നു. അടുത്ത കഥ വില്ലുവണ്ടി. കെ രേഖയാണ് ഈ കഥ എഴുതിയിട്ടുള്ളത്. മലയാളത്തിലെ പുതിയ എഴുത്തുകാരിൽ ഒരാളാണ് കെ രേഖ. ട്രെയിൻ നാലു മണിക്ക് തന്നെ സ്റ്റേഷനിലെത്തി. ഉമയ്ക്ക് ധൃതിയില്ലായിരുന്നു. ട്രെയിനിൽ പലരും മൂന്ന് മണിക്ക് തന്നെ എഴുന്നേറ്റ് ലൈറ്റിട്ട് പല്ലു തേക്കാനും മുടി ചീകാനുമൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ മുതൽ ഉറക്കം തടസ്സപ്പെട്ടതാണ്. ടൂത്ത് ബ്രഷുമായി മനുഷ്യർ ഉലാത്തുന്ന കാഴ്ച ഉമയ്ക്ക് മനംമറിച്ചിലുണ്ടാക്കി. രതി പോലെ തന്നെ പല്ലുതേക്കലും സ്വകാര്യതയിൽ അനുഷ്ഠിക്കേണ്ട ഒന്നാണെന്നാണ് ഉമയുടെ ഒരു തോന്നൽ. ഇങ്ങനെയാണ് വില്ലുവണ്ടി എന്ന കഥ തുടങ്ങുന്നത്. ഇരുപത് കൊല്ലം മുമ്പ് പഠിച്ചിറങ്ങിയ കോളേജിലെ ബാച്ച് മീറ്റ് സംഘടിപ്പിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ പോകുന്ന ഉമാബാലനാണ് ഈ കഥയിലെ മുഖ്യ കഥാപാത്രം. അവിടെ നിന്ന് മാനേജ്മെൻറ്റ് കോഴ്സാണ് ഉമാബാലൻ പഠിച്ചത്. ഡോക്ടർ വെങ്കിടേശ്വരൻ സുബ്രഹ്മണി അയ്യർ നീണ്ട കാലത്തെ അധ്യാപക ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. നിലവിൽ ഉമ പഞ്ചായത്ത് മെമ്പറാണ്. കൂടെ പഠിച്ചവരെ പോലെ മാനേജ്മെൻറ്റ് വിഭാഗത്തിൽ ഉയർന്ന് ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനൊന്നും അവർക്ക് സാധിച്ചില്ല. ഇല്യാസ് ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിയവനാണ്. പരിപാടിക്ക് പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടും ഭർത്താവിൻ്റെ നിർബന്ധപ്രകാരമാണ് ഉമ ഈ പരിപാടിക്ക് എത്തിയത്. സഹപാഠികളൊക്കെ വലിയ വലിയ ബിസിനസ്സുകാർ, വലിയ കമ്പനികളുടെ ബി എം ഡബ്ല്യു, ബെൻസ് പോലുള്ള കാറുകളെക്കുറിച്ച് സംസാരിക്കുന്നവർ. സമ്പന്നരായ ശിഷ്യരെല്ലാം ചേർന്ന് സാറിന്, ഈ വെങ്കിടി സാറിന് ഒരു കാറ് സമ്മാനിക്കുന്നു. സാറിൻ്റെ പ്രസംഗത്തിൽ ഉമാബാലൻ മുതൽ അമേരിക്കയിലെ ഏറ്റവും ശക്തനായ ഇന്ത്യക്കാരൻ മാത്യു കോശി വരെ എന്ന് പ്രസംഗത്തിൽ വെങ്കിടി സാർ പ്രയോഗിച്ചത് ഉമയ്ക്ക് ഇഷ്ടമായില്ല. സംഭരണത്തിലൂടെ ക്ലാസ്സിലെത്തിയ ഉമയോടും ഇല്യാസിനോടും അദ്ദേഹത്തിന് വെറുപ്പുണ്ടായിരുന്നെങ്കിലും അത് പുറത്തു കാട്ടാതിരിക്കാനുള്ള ബുദ്ധി വെങ്കിടി സാറിന് ഉണ്ടായിരുന്നു. ഒടുവിൽ ആളുകളുടെ പ്രസംഗം നടക്കുന്ന സമയത്ത് അജിത് എന്ന സഹപാഠി രക്തം ഛർദ്ദിച്ച് വീഴുന്നു. എല്ലാ കൂട്ടുകാരും ചേർന്ന് അവനെ എത്തി നോക്കുക മാത്രം ചെയ്തു. അവനെ ആശുപത്രിയിലെത്തിക്കാൻ ഉമ മുൻകൈയെടുത്തു. അവൾ കൃഷ്ണഗോപാൽ എന്ന സുഹൃത്തിനെ നിർബന്ധിച്ച് അയാളുടെ കാറിൽ അജിത്തിനെ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെയാണ് കഥ അവസാനിക്കുന്നത്. പഠനത്തിൽ വളരെ മുന്നോട്ട് പോയി ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത് സമ്പന്നരായിത്തീർന്ന സഹപാഠികൾ മനുഷ്യത്വത്തിൻ്റെ കാര്യത്തിൽ വളരെ പിറകിലാണ് എന്ന് ഈ കഥ കാണിക്കുന്നു. ജനസേവനത്തിനായി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ഉമാബാലൻ മനുഷ്യത്വമുള്ളൊരു കഥാപാത്രമാണ്.
വില്ലുവണ്ടി അയ്യങ്കാളിയെ നാം ഓർമ്മിക്കുമ്പോൾ മുന്നിൽ വരുന്ന ഒരു പദമാണ്. നമ്മുടെ കേരളത്തിൻ്റെ നവോത്ഥാന കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു വാക്ക്. ജാതി വിവേചനങ്ങളും അയിത്തവും തീണ്ടലുമൊക്കെ കർശനമായിരുന്നൊരു കാലത്ത് അയ്യങ്കാളി അതിനെതിരെ നടത്തിയ സമരത്തെ സൂചിപ്പിക്കുന്ന പദപ്രയോഗമാണ് അത്. അതുപോലെ ഈ കഥയിലും ജാതീയമായ ഉച്ചനീചത്വങ്ങൾ കാണാം. അത് ഉമയോടുള്ള മനോഭാവത്തിൽ ആണ്. സംവരണത്തിലൂടെ കോഴ്സിലേക്ക് എത്തിച്ചേർന്ന ഉമയെയും ഇല്യാസിനെയുമൊക്കെ വെറുപ്പോടെ കാണുന്ന അധ്യാപകരുടെ മനോഭാവം ഇന്നും പോയിട്ടില്ല എന്ന് ഈ കഥ വ്യക്തമാക്കുന്നു. നവോത്ഥാന സ്മരണകളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട ഉമാബാലനിലൂടെ വർത്തമാനകാല ജാതി ചിന്തകളെ പ്രശ്നവൽക്കരിക്കുകയാണ് കെ രേഖയുടെ വില്ലുവണ്ടി എന്ന കഥ. എൻ പി മുഹമ്മദ് രചിച്ച നോവലാണ് ദൈവത്തിൻ്റെ കണ്ണ്. എൻ പി മുഹമ്മദ് പ്രാദേശികമായ മുസ്ലിം ജീവിതം സൂക്ഷ്മമായി ആവിഷ്കരിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. പ്രത്യേകിച്ച് സാമുദായികമായ പ്രാദേശികതയാണ് എൻ പി മുഹമ്മദിൻ്റെ കൃതികളിലെ മുഖമുദ്ര. പരപ്പനങ്ങാടി എന്ന പ്രദേശത്തിൻ്റെ ഓർമ്മകളാണ് ഈ നോവലിൽ പ്രധാന കഥാപാത്രമായ കോയമോൻ്റെ കാഴ്ചകളിലൂടെ നാം മനസ്സിലാക്കുന്നത്. കോയമോൻ അഥവാ അഹമ്മദ് എന്ന കഥാപാത്രമാണ് നോവലിലെ പ്രധാന കഥാപാത്രം. പരപ്പനങ്ങാടിയിലെ നാട്ടുജീവിതവും ദേശത്തിൻ്റെ കഥയും കുടുംബ ബന്ധങ്ങളും സാമുദായിക ജീവിതവുമെല്ലാം ഇതിൽ വിഷയമാകുന്നു. അതിൻ്റെ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് നോവലിസ്റ്റ് നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. പത്ത് വയസ്സ് വരെ കുടുംബത്തോടൊപ്പം കോഴിക്കോട് കുണ്ടുങ്ങൽ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ഈ അഹമ്മദ് അഥവാ കോയമോൻ പരപ്പനങ്ങാടിയിലെ ബാപ്പയുടെ തറവാടായ നാരകത്ത് വീട്ടിൽ താമസത്തിന് എത്തി. തുടർന്ന് നോവലിൻ്റെ കഥ വികസിക്കുന്നു. ഈ കോയമോൻ്റെ കണ്ണിലൂടെയാണ് നോവലിൻ്റെ കഥ വികസിക്കുന്നത്. മനുഷ്യരെ കരുണയോടെ കാണുന്ന കുട്ടി. കോയമോന് ആധുനികതയുടെ അറിവിൻ്റെ പുതിയ ലോകത്തേക്ക് എത്താൻ അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ പാരമ്പര്യ വിശ്വാസത്തിൻ്റെ നൂലാമാലകളിൽ പെട്ടുപോകുന്നു. പരപ്പനങ്ങാടിയിലെ പ്രാദേശിക സാമുദായിക ജീവിതത്തെ വളരെ തന്മയത്വത്തോടെ തെളിച്ചത്തോടെ അവതരിപ്പിക്കുകയാണ് എൻ പി മുഹമ്മദ് ദൈവത്തിൻ്റെ കണ്ണ് എന്ന നോവലിൽ. നോവൽ ചെറിയ ചെറിയ ഖണ്ഡങ്ങളായി ഓരോ ഓർമ്മകൾ, ഓരോ സംഭവങ്ങൾ വിവരിച്ചു പോവുകയാണ്. പ്രത്യേകിച്ച് കോയമോൻ എന്ന പ്രധാന കഥാപാത്രത്തിൻ്റെ അനുഭവങ്ങളിലൂടെ, ഓർമ്മകളിലൂടെ നോവലിൻ്റെ സന്ദർഭം കടന്നു വരികയും നോവൽ പൂർണ്ണമാവുകയും ചെയ്യുന്നു.
ആധുനികതയുടെ വിദ്യാഭ്യാസത്തിൻ്റെ പുതിയ ലോകത്തിൻ്റെ വെളിച്ചം ഇനിയും എത്തിച്ചേരാത്ത തുരുത്തുകളായ മനുഷ്യരുടെ ലോകമാണ് ഈ നോവലിൽ ഉള്ളത്. ഒരു കുട്ടിയുടെ കാഴ്ചയിലൂടെ അത് അവതരിപ്പിക്കുന്നു എൻ പി മുഹമ്മദ്. കോഴിക്കോട് ആധുനികതയുടെ പ്രതീകമായിട്ട് ഈ നോവലിൽ കടന്നു വരുന്നു. പരപ്പനങ്ങാടി പാരമ്പര്യ വിശ്വാസബന്ധിതമായ നാട്ടുജീവിതത്തിൻ്റെ പ്രതീകവും. പഴയ തറവാട്ടിലെ അധികാര കേന്ദ്രമായി ഈ നോവലിൽ മൂത്താപ്പയുണ്ട്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കാണാം. മുദരിസാവുക എന്നതാവണം എന്നതാവണം ഏറ്റവും വലിയ ആഗ്രഹമെന്ന മുസ്ലിയാരുടെ ഉപദേശത്തിന് പകരമായി കോയമ്മോൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്: എനിക്ക് തീവണ്ടിയിലെ ടിക്കറ്റ് ചോദിക്കുന്ന ആളാവണം എന്നാണ്. പാരമ്പര്യമായ വിശ്വാസ വിദ്യാഭ്യാസ രീതിയെ വിട്ട് ആധുനിക വിദ്യാഭ്യാസം നേടി ഉന്നതമായ ജോലി നേടണമെന്ന ആഗ്രഹമാണ് ഇതിലുള്ളത്. പ്രകൃതിയും മനുഷ്യനും ഒന്നുചേർന്ന് ജീവിക്കുന്ന ജീവിതം ഈ നോവലിലുണ്ട്. പ്രകൃതി ദർശനം വളരെ മനോഹരമാണ്. മണ്ണും മനുഷ്യനും കിളികളുമൊക്കെ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. പ്രകൃതിയും മനുഷ്യനും ഇഴചേർന്ന് സംഗീതം പോലെ ജീവിച്ചു പോകുന്ന ഒരു കാലം നോവലിലുണ്ട്. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതികമായി വളരെ പ്രാധാന്യമുള്ളൊരു കൃതിയായി ഇതിനെ കാണുന്നവരുണ്ട്. എല്ലാവരും നോവൽ ശരിക്ക് വായിക്കണം. നോവലിനുള്ളിലുള്ള സംഭാഷണങ്ങൾ, വിവരണങ്ങൾ എല്ലാം കൃത്യമായി ശ്രദ്ധിച്ച് ഓർത്തു വെക്കണം. ഇത്രയുമാണ് നമുക്ക് കഥാസാഹിത്യം എന്ന മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്.